ഹലോ, ലിപ്സ് ലൈറ്റ് എന്ന് പറയുന്ന ഒരു ലിപ് ലൈറ്റനിങ് ക്രീമിനെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ലിപ്സ്റ്റിക്സും ലിപ് ബാംസും യൂസ് ചെയ്യുമ്പോൾ നമ്മളെ ലിപ്സ് ഡാർക്കൻ ആവും. അങ്ങനെ വരുന്ന ലിപ് പിഗ്മെൻറ്റേഷൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്രീം യൂസ് ചെയ്യുന്നത്. ഇത് പാരബൻ ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആണ്, ഹൈഡ്രോക്വിനോൺ ഫ്രീ ആണ്. ഹൈഡ്രോക്വിനോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെൻസീൻ എന്ന് പറയുന്ന ഒരു തരം ഓർഗാനിക് കോമ്പൗണ്ടാണ്. ഇത് സ്കിൻ ലൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. ഇതൊരു chemical free lip lightening cream ആയതുകൊണ്ട് തന്നെ അണ്ടർ ആംസിലും സെൻസിറ്റീവ് ഏരിയാസിലൊക്കെ യൂസ് ചെയ്യാം എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിൻ്റെ കീ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് Pantethine, niacinamide, vitamin C and kojic acid. Lip Lights cream ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂൻ പ്രോഡക്റ്റ് ആണെന്നുള്ള ഓതൻറ്റിസിറ്റി സർട്ടിഫിക്കറ്റും പൊസസ് ചെയ്യുന്നുണ്ട്. Gives hydration and nourishment. ഇതിനോട് ഹൺഡ്രഡ് പെർസെൻറ്റ് യോജിക്കാൻ പറ്റില്ല. കാരണം ഇത് ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഡീഹൈഡ്രേറ്റഡ് ഫീലാണ് നമുക്ക് തോന്നുക. അതായത് ലിപ്സ് ഒന്നുകൂടിയും ഡ്രൈ ആക്കുന്ന പോലെ തോന്നും. പക്ഷേ result is hundred percent guaranteed. Honestly പറയുവാണെങ്കിൽ ഇത് ലിപ്സിനൊരു എക്സ്ട്രാ പിങ്കിഷ് ഗ്ലോ ഒന്നും തരില്ല. ഇത് നമ്മുടെ ലിപ്സിൻ്റെ പി എച്ച് ലെവൽ അനുസരിച്ചിട്ടുള്ള ആ ഒരു ലൈറ്റ് കളർ എൻഹാൻസ് ചെയ്യും. സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്സിനും ഇത് സ്യൂട്ടബിൾ ആണ്. ഇതിൻ്റെ യൂസേജ് വരുന്നത് ലിപ്സ് ക്ലീൻ ആൻഡ് ഡ്രൈ ആക്കിയതിന് ശേഷം ഒരു തിൻ ലെയർ ലിപ് ലൈറ്റ്സിൻ്റെ ക്രീം അപ്ലൈ ചെയ്യണം. സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക until it get fully absorbed. ഇതൊരു ടോപ്പിക്കൽ ആപ്ലിക്കേഷൻ ക്രീം ആയത് കാരണം ചില ആളുകളിൽ ഇതിൽ സൈഡ് എഫക്ട്സ് കണ്ടുവരാം. അതായത് റെഡ്നെസ് ഉണ്ടാക്കുക, ചില ആളുകൾ ബേണിങ്, ഇറിറ്റേഷൻ, ഇച്ചിങ് സെൻസേഷനൊക്കെ ഉണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ യൂസേജ് സ്റ്റോപ്പ് ചെയ്യണം. അത് ലിപ്സ് ലൈറ്റിൻ്റെ ക്രീം മാത്രമല്ല, ഏതൊരു ക്രീമാണെങ്കിലും നമുക്ക് ഇറിറ്റേഷനോ സെൻസിറ്റിവിറ്റിയോ തോന്നി തുടങ്ങിയാൽ അപ്പോൾ അതിൻ്റെ യൂസേജ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യണം. കാരണം എല്ലാവരുടെ സ്കിന്നും ഒരേപോലെയല്ല. ലിപ്സ് പിഗ്മെൻറ്റഡ് ആവാനുള്ള മെയിൻ റീസൺ നമ്മൾ ഈ കെമിക്കലായിട്ടുള്ള ലിപ്സ്റ്റിക്കും ലിപ് ബാംസും യൂസ് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആയുർവേദിക് ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ലിപ് ബാംസും ലിപ്സ്റ്റിക്കും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില ആളുകളുടെ പ്രൊഫഷൻ ബേസ് ചെയ്തിട്ട് അവർക്ക് ഒരുപാട് കെമിക്കൽ കണ്ടൻസ് ഉള്ള കോസ്മെറ്റിക്സ് ആയാലും ലിപ്സ്റ്റിക് ആയാലും യൂസ് ചെയ്യേണ്ടി വന്നേക്കാം. അന്നേരം ശ്രദ്ധിക്കേണ്ടത് ഒരു ആയുർവേദിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള ലിപ് ബാം യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മാത്രം ഇങ്ങനെയുള്ള ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ സ്കിൻ കെയർ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ലിപ് കെയറും. അതുകൊണ്ട് തന്നെ ഒരു എസ് പി എഫ് പ്രൊട്ടക്ഷനുള്ള ഒരു ലിപ് ബാം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലിപ്സ് ലൈറ്റിൻ്റെ ക്രീം ഒരിക്കലും ഒരു സൺ പ്രൊട്ടക്ഷൻ തരുന്ന ക്രീമല്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് നമുക്കുണ്ടാവുന്ന ആ ഒരു സ്കിൻ ടാൻ അല്ലെങ്കിൽ ഒരു ലിപ്സിൻ്റെ ടാൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രീം വളരെ ഹെൽപ്ഫുള്ളാണ്. ലിപ്സ് ലൈറ്റിൻ്റെ ലിപ് ലൈറ്റനിങ് ക്രീം ഞാനിപ്പോൾ ലിപ്സിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇതൊരു സ്മോൾ ക്വാണ്ടിറ്റി എടുത്താൽ മതി. ഇത് നമ്മളെ സ്കിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്ലൈ ചെയ്യുമ്പം നമ്മളെ സ്കിന്ന് ഒന്നുകൂടിയും ഡ്രൈ ആയി നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് നമ്മളെ സ്കിന്നിനെ ഈവൻ ടോൺ ആക്കും. മാത്രമല്ല നമുക്ക് നമ്മളെ സ്കിന്നിൻ്റെ ഓൺ ടെക്സ്ചർ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അതായത് ലിപ്സിൻ്റെ ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ പോയി നമ്മുടെ പി എച്ച് ലെവൽ അനുസരിച്ച് നമ്മളെ ലിപ്പ് എങ്ങനെയാണോ അത് നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. ഈ വീഡിയോ ബേസ് ചെയ്തിട്ടുള്ള എന്ത് ഡൗട്ട്സും കമൻറ്റ് ചെയ്യാം. ബൈ.